പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ നിങ്ങളെത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഇന്നും നാളെയും മറ്റന്നാളുമായി പൂർത്തിയാക്കും. നിരവധി പേർക്ക് ഇനിയും പെൻഷൻ കിട്ടാനുണ്ട്. കിട്ടാത്തവർക്ക് ഇന്നും നാളെയും മറ്റന്നാളുമായി പെൻഷൻ വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ മാസം മുപ്പത്തിയൊന്ന് വരെയാണ് പെൻഷൻ വിതരണത്തിനുള്ള തീയതി. നരേന്ദ്രമോദിയുടെ രണ്ടായിരം രൂപയുടെ വിതരണവും ഈ ആഴ്ച തന്നെ നടക്കാനാണ് സാധ്യത. വീട്ടിൽ വളർത്തുമൃഗങ്ങളുള്ളവർക്ക് അവയുടെ ശസ്ത്രക്രിയയ്ക്കും മറ്റും ഇപ്പോൾ മൊബൈൽ യൂണിറ്റുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. വൈകുന്നേരം നാല് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഇവയുടെ പ്രവർത്തനങ്ങൾ. അതായത് പ്രസവ ശസ്ത്രക്രിയയ്ക്ക് നാലായിരം രൂപയും ആടിന് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയും പന്നിക്ക് ആയിരത്തി നാനൂറ് രൂപയും പട്ടിക്ക് നാലായിരം രൂപയും പൂച്ചയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ഫീസ്. ലാപ്പറോട്ടമി പശു എരുമ മൂവായിരം, ചെമ്മരിയാട് ആയിരത്തി നാനൂറ്റി അൻപത്, പന്നി ആയിരത്തി ഇരുന്നൂറ്റി അൻപത്, പട്ടി നാലായിരം, പൂച്ച രണ്ടായിരത്തി അഞ്ഞൂറ്. ഹെർണിയ ഓപ്പറേഷന് പശു രണ്ടായിരം, ചെമ്മരിയാട് ആയിരത്തി ഇരുന്നൂറ്റമ്പത്, പന്നി ആയിരത്തി ഇരുന്നൂറ്, പട്ടി മൂവായിരം, പൂച്ച രണ്ടായിരം. ഗർഭപാത്രം നീക്കം ചെയ്യൽ ശസ്ത്രക്രിയയ്ക്ക് നാലായിരം, പന്നി നാല് ആയിരത്തി നാനൂറ്, പട്ടി രണ്ടായിരത്തി അഞ്ഞൂറ് എന്നിവയാണ് ഫീസ്. വന്ധ്യംകരണം ശസ്ത്രക്രിയയ്ക്ക് എരുമ രണ്ടായിരം, ആട് ആയിരം, പന്നി ആയിരം, പട്ടി ആയിരത്തി അഞ്ഞൂറ്, പൂച്ച എഴുന്നൂറ്റി അൻപത് രൂപ എന്നിവയാണ് ഫീസ്. ആംപ്യൂട്ടേഷൻ പശു എരുമ രണ്ടായിരം, ചെമ്മരിയാട് ആയിരം, പന്നി ആയിരത്തി അഞ്ഞൂറ്, പട്ടി മൂവായിരം, പൂച്ച രണ്ടായിരം എന്നിവ രണ്ടായിരം. മറ്റു ശസ്ത്രക്രിയകൾക്ക് എരുമ രണ്ടായിരം, ചെമ്മരിയാട് ആയിരത്തി നാനൂറ്റി അൻപത്, പന്നി ആയിരം, പട്ടി ആയിരത്തി അഞ്ഞൂറ്, പൂച്ച ആയിരം എന്നിവ എന്നീ രൂപകളാണ് ഫീസിനത്തിൽ നിങ്ങൾ നൽകേണ്ടത്. ഒന്ന് ഒമ്പത് ആറ് രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വാർത്തയുള്ളത്, ഒന്നര വർഷമായി ഏകദേശം പതിനാറ് മാസമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ അടിയന്തരമായി കൊടുത്തു തീർക്കണമെന്ന് I N T U C ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു. ഇതുപ്രകാരം എത്രയും പെട്ടെന്ന് തന്നെ നിർമ്മാണ തൊഴിലാളികളുടെ മുടങ്ങിക്കിടക്കുന്ന പെൻഷന് ഒരു തീരുമാനമാവുമെന്നാണ് കരുതുന്നത്. ഭൂമി കൈവശമില്ലാത്ത വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന പാവപ്പെട്ടവർക്ക് തലചായ്ക്കാൻ ഇത്തിരി മണ്ണ് എന്ന പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ. ഇതുപ്രകാരം ധാരാളം പണക്കാരായ ആൾക്കാർ തങ്ങളുടെ ഭൂമിയിൽ നിന്ന് നാലോ അഞ്ചോ സെൻറ്റ് വീതം പാവപ്പെട്ടവർക്ക് നൽകുന്ന ഒരു സംവിധാനമാണിത്. ഇതിനെ ഗവൺമെൻറ് പുതിയ തലത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണിപ്പോൾ. ഇതുപ്രകാരം ഒരുപാട് പാവപ്പെട്ടവർക്ക് ഭൂമി ലഭിച്ച് വീട് വെച്ച് താമസിക്കുന്നുണ്ട്.